നമസ്കാരം. അഡീനിയം ചെടികളെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. കമ്പുകൾ കൊണ്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം, വിത്തുകളിൽ നിന്ന് മാത്രമല്ല. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോഡക്സുകളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള ഭംഗിയുള്ള നല്ല വേരുകളൊക്കെ ഉണ്ടാക്കാം നമുക്ക്. പക്ഷെ പെട്ടെന്ന് പൂക്കും, നല്ല പൂവുകളുണ്ടാവും, അതുപോലെ തന്നെ വിത്തുകളുണ്ടാവും. ചിലപ്പോൾ ഇതുപോലുള്ള കോഡക്സൊക്കെ വന്നേക്കാം. ഇതൊക്കെ 2 വർഷം കൊണ്ട് ഒരു ചെറിയ കോഡക്സ് ഉണ്ടായതാണ്. പക്ഷെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് എളുപ്പമാർഗത്തിൽ കൂടുതൽ ചെടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ചെടികൾ പ്രൂൺ ചെയ്യുമ്പോൾ അതിൻ്റെ പീസുകൾ എടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ മണ്ണിൽ കുത്തി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് മുളച്ചു കിട്ടും. അത് പെട്ടെന്ന് നശിച്ചു പോകാത്ത കമ്പുകളാണിത്. കാരണം ഇതിൽ ഓൾറെഡി വാട്ടർ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം വെയിലത്തിട്ടാൽ പോലും പെട്ടെന്നൊന്നും നശിച്ചു പോകില്ല. അത് നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുത്താൽ വെള്ളം കൂടുതൽ കിട്ടുമ്പോൾ മാത്രമേ നശിച്ചു പോകുള്ളൂ. വെയിലത്ത് വെച്ചാലൊന്നും വലിയ പ്രശ്നമില്ല. സാധാരണ മണ്ണിൽ ഇതുപോലുള്ള ഏതെങ്കിലും പാത്രങ്ങളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിലോ മറ്റോ ആണ് നമ്മൾ വെച്ച് കൊടുത്താൽ നമുക്ക് പിന്നെ ആവശ്യമായ ചെടികൾ, വ്യത്യസ്തമായ കളറുള്ള ചെടികളൊക്കെ കിട്ടും. പക്ഷേ അതേ പൂവ് തന്നെയായിരിക്കും. ഏത് ചെടിയിൽ നിന്നാണോ നിങ്ങൾ പ്രൂൺ ചെയ്തെടുത്തിട്ടുള്ള കമ്പ് അതേ ചെടി മാത്രമേ കിട്ടുള്ളൂ. വേണമെങ്കിൽ കമ്പുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയുണ്ട്. ഇതിന് വലിയ നമുക്ക് അധ്വാനമൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ. ഇതന്നെ പല രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതുണ്ട്. അത് ഞാനൊന്ന് കാണിക്കുന്നുണ്ട് നിങ്ങളോട് വീഡിയോ. കുറച്ചും കൂടി നല്ല മാർഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന, കുറച്ച് ഗൗരവത്തോടു കൂടി ഇത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു മാർഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇങ്ങനെ രണ്ടോ മൂന്നോ കമ്പുകൾ എടുക്കുക. ഇത് വെട്ടിയതിന് ശേഷം നിങ്ങൾ ഒരു ദിവസം വെയിലത്ത് വെച്ചോളൂ. വെയിലത്ത് വെച്ചതിന് ശേഷം നമുക്ക് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് ഇതുപോലുള്ളൊരു കമ്പുമായിട്ട് അങ്ങ് കൂട്ടിച്ചേർത്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വേറൊന്നിനു വേണ്ടിയല്ല, നമ്മൾ മണ്ണിലേക്ക് കുഴിച്ചിട്ട് കൊടുത്താൽ അത് അല്പം നീളമുള്ള കമ്പുകളായതുകൊണ്ട് ചാഞ്ഞും ചെരിഞ്ഞൊക്കെ വീണു പോകാൻ ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കുന്നതിന് വേണ്ടി ഇവയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഇതിന് വേരുകൾ വന്നതിന് ശേഷം നമുക്ക് പറിച്ചെടുത്ത് വേറെ നല്ല ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂവുണ്ടാവും. പൂക്കൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇതുപോലെ ഒരു ചട്ടിയിൽ, പഴയ ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത ഒരു പോട്ടാണ്, ആ പോട്ടിലേക്ക് ഇതുപോലെ ഇട്ട് വെച്ച് കൊടുക്കുക. ഉണ്ടോ, ആ കമ്പം കൊണ്ട് താഴ്ത്തി വെച്ച് കൊടുക്കുക. നമ്മുടെ അഡീനിയം കമ്പുകൾ ഏതാണ്ട് ഒരു ഇഞ്ച്, ഒരു 1.5 ഇഞ്ചൊക്കെ മണ്ണിൽ താഴ്ത്തി വെച്ചാൽ മതി. കൂടുതൽ താഴ്ത്തി വെക്കണ്ട. ഇനി അഴുകിപ്പോകുന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്തു നിന്നാണ് അഴുകി പോവുക. അപ്പോൾ വേണമെങ്കിൽ പറിച്ചിട്ട് ആ ഭാഗം കട്ട് ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുത്താലും അത് പിടിക്കും. അഡീനിയം കമ്പുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. വെള്ളം കൂടുതൽ നനക്കാതിരുന്നാൽ മതി. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. നല്ല നല്ല ഡ്രൈ ആകുമ്പോൾ മാത്രമേ വെള്ളം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് സൈഡിലേക്കൂടെ മാറ്റി വെച്ചാൽ മതി. ഇനിയിപ്പോൾ മഴയൊക്കെ വരാൻ പോകുന്നത്, മഴയൊക്കെ ഒന്നും വെച്ചേക്കണ്ട, അപ്പോൾ നശിച്ചു പോകും. ഇനി മറ്റൊരു ഐഡിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെനിക്ക് ഒരു വേറൊരു വിദേശ വീഡിയോയിൽ നിന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. എനിക്ക് ആദ്യം അതൊരു വിജയമാണോ എന്നൊക്കെ പിന്നെ ഒരു മനസ്സിൽ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാനിത് നീളമുള്ള ഒരു കമ്പ് ആണ് എടുത്തത്. അതിൻ്റെ ഇലകളൊക്കെ വെട്ടി മാറ്റിയതിന് ശേഷം, അതിൻ്റെ തുമ്പൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, മാറ്റിയതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വളച്ചെടുക്കാം. വളച്ചെടുത്തിട്ട് വളർത്താം. എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇതാ ഈ കമ്പ് നമുക്ക് താഴെ ഭാഗത്തും അതിന് മുകൾ ഭാഗത്തും ഇതുപോലെ അതിൻ്റെ തൊലിയും ചെത്തി, തൊലി മാത്രമല്ല അല്പ സ്റ്റെമ്മിനോട് കൂടി ചേർന്ന് ചെത്തിയെടുക്കണം. ഉദ്ദേശം എന്ന് പറയുന്നത് അത് രണ്ട് ഭാഗവും ജോയിൻ്റ് ആവും. നമ്മുടെ പിന്നെ ഈ ചെടിക്ക് പ്രത്യേകത ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള കഴിവ് കൂടുതലുള്ളത് കൊണ്ടാണ്. ഈ രണ്ട് ഭാഗവും അവിടെ ഒരു ട്വൈൻ വെച്ച് കൊടുത്ത്, ദ്രവിക്കുന്ന ട്വൈൻ ആയിരിക്കണം, പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കരുത്. വെറുതെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അത് പിന്നീട് മണ്ണിൽ ലയിച്ചങ്ങ് ഇല്ലാതായി പോകുന്നതാണ്. അതുകൊണ്ട് പിന്നെ സാധാരണ കെട്ട് മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മൾ സാധാരണ ഉള്ളതുപോലെ ഒരു ഗ്രോ ബാഗിൽ ആവശ്യമായ മണ്ണെടുത്തിട്ട് ആ കെട്ടടക്കം മണ്ണിലേക്ക് താഴ്ന്നു പോകുന്ന രൂപത്തിൽ കുഴിച്ചിടുക. ഇതുപോലെ ആ ജോയിൻറ്റും അങ്ങോട്ടേക്ക് പോകണം, രണ്ട് ഭാഗവും മണ്ണിനടിയിലേക്ക് പോകണം. എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ മുകൾ ഭാഗത്തുനിന്ന് വേര് വരിക എന്നുള്ളത് ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് പരീക്ഷിച്ച് വിജയിച്ച് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് വെറുതെ മറിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം, ഒരു കമ്പ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു കമ്പ് എടുത്തിട്ട് പിന്നെ അവിടെ ആ കമ്പ് മണ്ണിലേക്ക് താഴ്ത്തിയിട്ട് അവിടെ ഒരു ട്വൈൻ ഉപയോഗിച്ച് ഒരു വാഴനാരോ മറ്റോ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അത് മറിഞ്ഞു വീഴില്ല. നമ്മൾ ശ്രദ്ധയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. എപ്പോഴെങ്കിലൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മഴയത്താണെങ്കിൽ അതും ഒഴിക്കണ്ട, മഴ കൊള്ളിക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത ഒരു സംഭവം ഇതാ ഞാൻ കാണിക്കാം. ഞാൻ നേരെ സംശയിച്ചുകൊണ്ട് ഒരു 2-3 പ്ലാന്റുകൾ, 2 പീസുകൾ ഇങ്ങനെ നട്ടതാണ്. ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു കണ്ടോ. ഒരു 5-6 മാസം മുമ്പേ ചെയ്ത കാര്യമാണിത്. ഇതിന് കമ്പുകൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അല്പം വലുതായാൽ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ഈ അഡീനിയം കമ്പുകൾ കൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നടത്തണം. എന്ത് പരീക്ഷണം നടത്താൻ പറ്റാവുന്ന ഒരു ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. മറ്റതുപോലെയല്ല. കമ്പുകൾ പെട്ടെന്ന് ഉണങ്ങിപ്പോയില്ല എന്നുള്ളതാണ് അത് ഗുണം. മറ്റൊന്ന് വേണ്ട, രണ്ടാമതൊന്നാണ്. മൂന്നെണ്ണം ഞാനങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പിടിച്ചില്ല. ഇത് രണ്ടും നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലുള്ള പരീക്ഷണങ്ങൾ കൂടി ഇതിൽ നടത്താം. ഇതിൽ നിന്ന് കമ്പുകളൊക്കെ വന്നാൽ ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ടാവില്ലേ അതിൻ്റെ, ആ കമ്പിൽ അതിൽ നിന്നൊക്കെ ആ സ്റ്റെമ്മിൽ നിന്ന് മുഴുവൻ കമ്പുകളൊക്കെ വന്ന് പൂവുണ്ടാവുകയാണെങ്കിൽ ഇച്ചിരി കൂടി വലുതാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അഡീനിയത്തിൻ്റെ കമ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പിന്നെ വ്യത്യസ്ത രീതിയിൽ പ്ലാന്റ്സ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്ന കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി.